അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Musthafa Oyyur, Musthafa Journey എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ചെയ്യാൻ പോകുന്നൊരു 14 സെൻറ്റും 2700 സ്ക്വയർ ഫീറ്റ് ഒരു അടിപൊളി വീടാട്ടോ. വെറും 5 വർഷത്തെ പഴക്കമേ ഉള്ളൂ. റോഡ് സൗകര്യം, എല്ലാ സൗകര്യം ഉണ്ട്. അതിലേക്കുള്ള റോഡ്, എല്ലാ വണ്ടിയും ചെല്ലാവുന്ന റോഡുണ്ട്. 14 സെൻറ്റ് സ്ഥലമുണ്ടതാ, എല്ലാ വണ്ടിയും ചെല്ലാവുന്ന റോഡുണ്ട്. ബസ് റൂട്ടിൽ നിന്ന് 1.5 കിലോമീറ്റർ ഉള്ളത്. പള്ളി മുസ്ലിം പള്ളി 1 കിലോമീറ്ററിൻ്റെ അടുത്തുണ്ട്, ക്രിസ്ത്യൻ പള്ളി 1 കിലോമീറ്ററിൻ്റെ അടുത്തുണ്ട്, അമ്പലം തൊട്ടടുത്തുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ ഇനി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തതുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അതുപോലെ തന്നെ ഏത് ജില്ലയിലേക്കോട്ടെ വീടോ സ്ഥലം വിൽക്കാനോ വാങ്ങാനുണ്ടെങ്കിൽ നിങ്ങൾ ഉടനെ ബന്ധപ്പെടുക. ഇത് കണ്ടാൽ സിറ്റ് ഔട്ട്, അടിപൊളി സിറ്റ് ഔട്ടാണ്. ഏത് ജില്ലയിലായിക്കോട്ടെ നിങ്ങൾ ഉണ്ടെങ്കിൽ വിളിച്ചോളൂ. വിൽക്കാനോ വാങ്ങാനുണ്ടെങ്കിൽ ഇഷ്ടം പോലെ ആവശ്യക്കാരുണ്ട്. ഇതാണ് ഹാള്. നല്ല പുതിയ വീടാണ്, 5 വർഷമാണുള്ളൂ. അടിപൊളി വീടാണ്, അടിപൊളി വീടാണ്, നല്ല വൃത്തിയുള്ള വീടാണ്. ഇതൊരു ബെഡ്റൂമാണ്. ഇത് അറ്റാച്ച്ഡും കൂടിയാണ്. ഡ്രസ്സർമാറ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് മറ്റൊരു ബെഡ്റൂമാണ്, ഇതും അറ്റാച്ച്ഡാണ്. ലിവിങ് റൂം, ഇത് മൂന്നാമത്തെ ബെഡ്റൂമാണ്, മൂന്നാമത്തെ ബെഡ്റൂമാണ്. താഴത്ത് 3 ബെഡ്റൂമാണ്. അടുക്കള നല്ല അടിപൊളി കവേർഡ് കാര്യങ്ങളൊക്കെയാണ്, അടിപൊളി കവേർഡൊക്കെയാണ്. മോൾക്കുള്ള സ്റ്റെയർ കേസാണ്.
മുകളിലത്തെ ഹാളാണ്. ഇത് മുകളിലെ ഒരു ബെഡ്റൂമാണ്, വലിയ ബെഡ്റൂമാണ്, വലിയ ബെഡ്റൂമാണ് മുകളിലത്തെ ബെഡ്റൂം. അങ്ങനെ മൊത്തം 4 ബെഡ്റൂമുണ്ട്. ഇത് അറ്റാച്ച്ഡും കൂടിയാണ്. ഇതിൻ്റെ പുറംഭാഗമാണ്. 14 സെൻറ്റ് സ്ഥലമുണ്ട്. 2700ഓളം സ്ക്വയർ ഫീറ്റ് ഉണ്ട് വീട്. പുതിയ വീടാണ്. ബസ് റൂട്ടിൽ നിന്ന് 1.5 കിലോമീറ്റർ ഉള്ളൂ. തെങ്ങ് മാവൊക്കെ ഉണ്ട്. വീട്ടിൽ താമസമില്ല, അവർ ബോംബെയിലാണ്. വീട്ടിൽ ആൾ താമസമില്ല, അതുകൊണ്ട് പുല്ല് വളച്ച് കിടക്കുന്നുണ്ട്. ഫാമിലി ആയി ബോംബെയിലാണ്. പിന്നെ നല്ല നിരപ്പായ പറമ്പാണ്. തെങ്ങ് മാവ് ഒക്കെ ഉണ്ട്. അപ്പം നമ്മളെ ചാനൽ ഇനി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ചെയ്യാൻ മറക്കണ്ട. ചെറിയ കുറഞ്ഞ വീടുകളൊക്കെ നിങ്ങൾക്ക് കിട്ടും. അതുപോലെ തന്നെ ഏത് ജില്ലയിലേക്കോട്ടെ വിൽക്കാനോ വാങ്ങാനുണ്ടെങ്കിൽ നിങ്ങൾ ഉടനെ ബന്ധപ്പെട്ടോളൂ. Musthafa Journey എന്നതിൻ്റെ യൂട്യൂബ് ചാനലിൽ ഉടനെ ബന്ധപ്പെട്ടോളൂ. ഇഷ്ടം പോലെ ആവശ്യക്കാരുണ്ട്. നിങ്ങൾ എവിടെ ഉണ്ടെങ്കിലും ബന്ധപ്പെടുക. നല്ല കായ്ഫലമുള്ള തെങ്ങുകളൊക്കെയാണ്. നാടൻ കിണറാണ്. ഇഷ്ടം പോലെ വെള്ളമുണ്ട്. നല്ല തെളിഞ്ഞ വെള്ളമാണ്. നല്ല തെളിഞ്ഞ വെള്ളമാണ്. വീട് നല്ല വീടായിട്ട്, നല്ല വൃത്തിയുള്ള വീടുമാണ്. അധികം പഴക്കമില്ല, വെറും 5 വർഷത്തെ പഴക്കമുള്ളൂ. മാത്രം ഇതുള്ളത് എവിടെയെന്ന് വെച്ചാൽ നമ്മളെ തൃശ്ശൂർ ജില്ലയിൽ ഗുരുവായൂർ ഭാഗത്താണ്. ഗുരുവായൂർ അമ്പലത്തേക്ക് 6 കിലോമീറ്റർ ഉള്ളത്. ഗുരുവായൂർ ഭാഗത്താണ്. കണ്ടാണശ്ശേരി പഞ്ചായത്തിലാണ്. ഗുരുവായൂർ കണ്ടാണശ്ശേരി പഞ്ചായത്തിലാണ്. ഇതിനവർ ചോദിക്കുന്ന വില 55 ലക്ഷം റുപ്യാണ്. ചെറുതായിട്ടൊന്ന് കുറക്കാണ്ട്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഓക്കെ, നന്ദി, നമസ്കാരം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.